നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. ഇന്ന് നമ്മൾ വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. വിശാഖം നക്ഷത്രം, വിശാഖം പുണർതം പൂരോട്ടാതി എന്നീ നക്ഷത്രം വ്യാഴത്തിന്റെ നക്ഷത്രങ്ങളാണ്. സർവേശ്വരനായ വ്യാഴത്തിന്റെ നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അസുരഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർ സ്വതവേ സൗമ്യമായിട്ട് സംസാരിക്കുന്നവരും അവരവരുടെ കാര്യം നേടാൻ വേണ്ടി വളരെയധികം സാമർഥ്യത്തോടും ശാന്ത സ്വഭാവക്കാരുമായിട്ട് പ്രകടമാകുമെങ്കിലും ഇവർ പൊതുവെ ഭയങ്കര വാശിയും അതുപോലെ അഹങ്കാര സ്വഭാവങ്ങളും ഒക്കെയുള്ള വ്യക്തികളായിരിക്കും. തൻകാര്യം നേടാൻ വേണ്ടിയിട്ട് അവർ ഏത് വിധേനയും അവരുടെ സ്വഭാവങ്ങളിൽ മാറ്റം വരുത്തുന്ന വ്യക്തികളായിരിക്കും. ഇവർ ആൾക്കാരായിട്ട് ഒത്തുചേർന്ന് പോവാൻ വളരെ പ്രയാസപ്പെട്ടവരായിരിക്കും. ഇവരുടെ ശരീരപ്രകൃതി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വളരെ പൊക്കം കൂടിയതും അതിനനുസരിച്ച് ഒത്തവണ്ണവും അല്ലെങ്കിൽ വളരെ പൊക്കം കുറഞ്ഞ ആൾക്കാരാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഒരു 35 വയസ്സ് തുടങ്ങിയിട്ട് ഒരു 50 വയസ്സിന്റെ ഉള്ളിൽ ജീവിതത്തിൽ ഉയർച്ചയും കാര്യങ്ങളും വരും എന്നുള്ളതാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഇവർ വളരെ ഈശ്വരവിശ്വാസികളാണെങ്കിലും എങ്കിലും വിശ്വാസമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് വ്യതിചലിച്ച് പോകും. കാര്യം നടന്നില്ലെങ്കിൽ ഇവരുടെ മനസ്സ് പെട്ടെന്ന് വെപ്രാളത്തിൽ, അതായത് ആ ഒരു ദൃഢമായ വിശ്വാസം അല്ലെങ്കിൽ ദൃഢമായ ഒരു ചിന്ത ഇവർക്ക് ഇല്ലാത്തത് കൊണ്ട് എപ്പോഴും ഇവർക്ക് മനംമാറ്റം വന്നുകൊണ്ടിരിക്കും. സ്വതവേ ശാന്തസ്വരൂപരാണെങ്കിലും ഇവർ ഉള്ളുകൊണ്ട് അത്ര ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് എന്ന് പറയാൻ പറ്റില്ല. നന്ദി, നമസ്കാരം.